സത്യമെന്നായാലും മറനീക്കി പുറത്തു വരും. ആർക്കും സത്യത്തെ ഏറെക്കാലം മൂടിവെക്കാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ സാധിക്കുകയില്ല. പറഞ്ഞു വരുന്നത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെക്കുറിച്ചാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഏറെ വിവാദമായ സോളാർ കേസിൽ, സോളാറിലെ പരാതിക്കാരി നൽകിയ ബലാത്സംഗ കേസിൽ ഉമ്മൻചാണ്ടിയെ ഉൾപ്പെടുത്തിയത് ഗൂഢാലോചനയായിരുന്നുവെന്ന് അന്ന് തന്നെ ശ്രുതിയുണ്ടായിരുന്നു. ഇപ്പോൾ അത് യാഥാർത്ഥ്യമാണ് എന്ന് തെളിയുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഓരോരുത്തരും അക്കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരു കാഴ്ചയാണ് കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഏറ്റവും ഒടുവിൽ സോളാർ കേസിലെ പരാതിക്കാരി എഴുതിയ, ജയിലിൽ നിന്ന് എഴുതിയ ഒരു കത്തുമായി ബന്ധപ്പെട്ടുള്ള കേസ് അത് കൊട്ടാരക്കര കോടതിയിൽ നടക്കുകയാണ്. ആ കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു സാക്ഷി നൽകിയ മൊഴിയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ആ മൊഴി നൽകിയിരിക്കുന്നത് സുധീർ മലയിൽ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഒരു CONGRESS നേതാവാണ് അദ്ദേഹം. മുൻപ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന ഗണേഷ് കുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായിരുന്നു ഈ സുധീർ മലയിൽ. അദ്ദേഹം കോടതിയിൽ കൊടുത്തിരിക്കുന്ന മൊഴിയുടെ വിശദാംശങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ കേസ് എന്താണെന്ന് നമുക്ക് ആദ്യമൊന്ന് പരിശോധിക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സോളാർ വിവാദത്തിലെ നായിക, ആ പരാതിക്കാരി ജയിലിൽ കിടന്നുകൊണ്ട് ഒരു കത്തെഴുതിയിരുന്നു. ആദ്യം അത് പതിനെട്ട് പേജുള്ള ഒരു കത്തായിരുന്നു. എന്നാൽ പിന്നീട് അത് ഇരുപത്തിനാല് പേജുകളായിട്ട് വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ കത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ അതിഗുരുതരമായ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. മറ്റ് നിരവധി കോൺഗ്രസുകാർക്കെതിരെയും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പിന്നീട് വലിയ വിവാദങ്ങൾ ഉണ്ടാവുകയും അത് അന്വേഷിക്കാനായിട്ടൊരു കമ്മീഷനെ മുഖ്യമന്ത്രി തന്നെ ഉമ്മ അന്നത്തെ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി തന്നെ നിയോഗിക്കുകയും ഒക്കെ തന്നെ ചെയ്തു. അതിനെ തുടർന്നാണ് ഈ പറയുന്നത് പോലെ ഈ കത്ത് പതിനെട്ട് പേജുണ്ടായിരുന്ന കത്ത് പിന്നീട് ഇരുപത്തിനാല് പേജായിട്ട് മാറിയതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്നാരോപിച്ചുകൊണ്ട് സുധീർ ജേക്കബ് എന്ന് പറയുന്ന ഒരു അഭിഭാഷകൻ കൊട്ടാരക്കര കോടതിയിൽ ഒരു പരാതി കൊടുത്തു. ആ പരാതിയിൽ കോടതി സ്വമേധയാ എടുത്ത കേസിലാണ് ഇപ്പോൾ ഈ മൊഴിയെടുക്കൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് നിലവിൽ എൽ ഡി എഫ് മന്ത്രിസഭയിലെ അംഗമായിട്ടുള്ള കെ ബി ഗണേഷ് കുമാറിന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫ് അംഗം സുധീർ മലയിൽ മൊഴി കൊടുത്തിരിക്കുന്ന അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങളോട് ഇക്കാര്യം വിശദീകരിച്ചു. അദ്ദേഹം ആ കോടതിയിൽ കൊടുത്തിരിക്കുന്ന മൊഴി അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. അദ്ദേഹം കൊടുത്തിരിക്കുന്ന മൊഴിയിൽ പറയുന്നത് ഇപ്രകാരമാണ്: ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുള്ള ഗൂഢാലോചന വലിയ രീതിയിൽ നടന്നു. ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഉമ്മൻചാണ്ടിയുടെ പേര് ആ കത്തിൽ പരാതിക്കാരി എഴുതിയത് എന്നാണ് പറയുന്നത്. അതായത് ആ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ അന്ന് യു ഡി എഫിനൊപ്പം ഉണ്ടായിരുന്ന കെ ബി ഗണേഷ് കുമാർ ആയിരുന്നു. നിലവിലെ മന്ത്രി കൂടിയായ കെ ബി ഗണേഷ് കുമാർ ആയിരുന്നു. അക്കാര്യം അദ്ദേഹം തന്നോട് പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതായത് ഉമ്മൻചാണ്ടിയെ താൻ പെണ്ണുകേസിൽ പെടുത്തും, ഒരു പാഠം പഠിപ്പിക്കും എന്ന് നിരവധി തവണ തന്നോട് മുഖതാവിൽ തന്നെ നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് സുധീർ മലയിലിന്റെ മൊഴിയിൽ പറയുന്നത്. അത്തരത്തിൽ ഉമ്മൻചാണ്ടിയോട് ഗണേഷ് കുമാറിന് വൈരാഗ്യം വരാൻ എന്താണ് കാരണം എന്ന് പലർക്കും തോന്നാം. പക്ഷേ ആ വൈരാഗ്യം വരാനുണ്ടായ കാരണത്തെക്കുറിച്ചും സുധീർ മലയിൽ പറയുന്നുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനൊന്നിൽ ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലെത്തുന്ന സമയത്ത് ഗണേഷ് കുമാർ ആ മന്ത്രിയായിരുന്നു. ആ മന്ത്രിസഭയിൽ അംഗമായിരിക്കെയാണ് ഗണേഷ് കുമാറിനെതിരെ രണ്ടായിരത്തി പതിമൂന്നോടുകൂടി വലിയ രീതിയിലുള്ള ലൈംഗിക പീഡന ആരോപണങ്ങളൊക്കെ തന്നെ ഉയരുന്നത്. മാത്രവുമല്ല, അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ യാമിനി തങ്കച്ചി തന്നെ ഗാർഹിക പീഡന ആരോപണവുമായിട്ട് രംഗത്ത് വരികയും അത് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുകയും വലിയ വിവാദമാവുകയും ഒക്കെ തന്നെ ചെയ്തു. ആ സമയത്ത് തന്നെ ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണമെന്ന് സി പി എം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം, അന്നത്തെ പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. എന്നല്ല, അന്നൊന്നും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തയ്യാറായില്ല. ഗണേഷ് കുമാറിനെ ചേർത്ത് പിടിച്ച് സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് അദ്ദേഹം ആദ്യമൊക്കെ തന്നെ സ്വീകരിച്ചത്. എന്നാൽ യാമിനി തങ്കച്ചി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയതോടുകൂടി കാര്യങ്ങൾ മാറി മറിഞ്ഞു. ആ ഗണേഷിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ കടന്നതോടുകൂടി മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി രാജി ആവശ്യപ്പെട്ടു. ഗണേഷ് കുമാറിനെ രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായി. അങ്ങനെ രാജിവെച്ച് മന്ത്രിസഭയിൽ നിന്നും പുറത്തു പോകുന്നു. എന്നാൽ പിന്നീട് ഗണേഷ് കുമാറിന്റെ ഉറ്റ സുഹൃത്തുമൊക്കെയായിരുന്ന അന്നത്തെ മന്ത്രിസഭയിലെ അംഗമായിരുന്ന ഷിബു ബേബി ജോൺ ഉൾപ്പെടെയുള്ളവർ മുൻകൈയെടുത്ത് ആ ഗാർഹിക പീഡന പരാതി, ആ മുൻ ഭാര്യ കൊടുത്ത ഗാർഹിക പീഡന പരാതി അത് സോൾവ് ചെയ്ത് മാറുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയുണ്ടായി. എന്നാൽ അതിനുശേഷം അത്തരത്തിൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട ശേഷം വീണ്ടും മന്ത്രിസഭയിലേക്ക് വരുവാൻ ഗണേഷ് കുമാർ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ആരോപണ വിധേയനായിട്ടുള്ള ഒരു വ്യക്തിയെ വീണ്ടും മന്ത്രിസഭയിലേക്ക് എടുക്കുന്നതിന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സന്നദ്ധമായില്ല. അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് അങ്ങനെ വിലങ്ങുതടി വീഴുന്ന ഒരു കാഴ്ച കണ്ടു. മാത്രവുമല്ല, നമുക്കറിയാം രണ്ടായിരത്തി പതിനൊന്നിൽ അദ്ദേഹം മന്ത്രിയാകുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തെ മന്ത്രിയാക്കുന്നതിനെതിരെ കെ ബി ഗണേഷ് കുമാറിന്റെ പിതാവും കേരള CONGRESS പിയുടെ ചെയർമാനുമായിരുന്ന ആർ ബാലകൃഷ്ണപിള്ള മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ യു ഡി എഫ് കൺവീനർക്കുമെല്ലാം, അന്നത്തെ യു ഡി എഫ് കൺവീനർക്കുമെല്ലാം കത്ത് കൊടുത്തിരുന്നു, തന്റെ പാർട്ടിക്ക് മന്ത്രിസ്ഥാനമേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. ആ ഘട്ടത്തിൽ ഗണേഷ് കുമാറിനെതിരെ പിതാവായിരുന്ന ആർ ബാലകൃഷ്ണപിള്ള നടത്തിയ വെളിപ്പെടുത്തലുകളും വിമർശനങ്ങളും ഒക്കെ ഇന്നും പൊതുസമൂഹത്തിന് മുന്നിലുണ്ട് താനും. അപ്പോൾ അത്തരത്തിൽ അങ്ങനെ വീണ്ടും ആ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലൊക്കെ വരാൻ ആഗ്രഹിച്ചിരുന്ന ഗണേഷ് കുമാറിന് അതിന് കഴിഞ്ഞില്ല. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി അതിന് സന്നദ്ധമായില്ല വീണ്ടും ഗണേഷ് കുമാറിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ. ആ വൈരാഗ്യമാണ് ഇത്തരത്തിൽ ഒരു നീക്കത്തിലേക്ക് ഗണേഷിനെ പ്രേരിപ്പിച്ചത് എന്നാണ് പറയുന്നത്. അതിനുശേഷം ആ ഇത്തരത്തിൽ പലപ്പോഴും ഉമ്മൻചാണ്ടിയെയും ഒപ്പം തന്നെ മറ്റ് CONGRESS ഇനെ യു ഡി എഫിന്റെ നേതാക്കളെയും ഒക്കെ താനൊരു പാഠം പഠിപ്പിക്കും, ഉമ്മൻചാണ്ടിയെ ഒരു പെണ്ണ് കേസിൽ പെടുത്തും എന്ന് പല തവണ ഗണേഷ് കുമാർ പറഞ്ഞിട്ടുണ്ട് എന്നാണ് സുധീർ മലയിലിന്റെയും മൊഴിയിൽ പറയുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ്, ആ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ജയിലിൽ നിന്നും സോളാർ കേസിലെ പരാതിക്കാരി എഴുതിയ കത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേരുൾപ്പെട്ടത്. ഉമ്മൻചാണ്ടിക്കെതിരായിട്ടുള്ള ആരും വിശ്വസിക്കാത്ത തരത്തിലുള്ള ആരോപണം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കത്തെഴുതിയത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ആദ്യം പതിനാ പതിനെട്ട് പേജായിരുന്നു ആ പരാതിക്കാരിയുടെ കത്തുണ്ട് കത്തിലുണ്ടായിരുന്നെങ്കിൽ പിന്നീട് അത് ഇരുപത്തിനാല് പേജായിട്ട് വർദ്ധിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അത്തരത്തിൽ ആ പേജുകൾ വർദ്ധിച്ചതിന് പിന്നിൽ അത് ഗണേഷ് കുമാറിന്റെ ഇടപെടലാണ് എന്ന് അന്ന് തന്നെ ചില സംസാരങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്നാൽ ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കൂടുതലൊരു വ്യക്തത കൈവരികയാണ്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻ ചാണ്ടിയെ അത്തരത്തിൽ പെണ്ണുകേസിൽപ്പെടുത്തി അദ്ദേഹത്തിന്റെ ജീവിതം നശിപ്പിച്ചതിന് പിന്നിൽ കൂടെ നടന്ന കെ ബി ഗണേഷ് കുമാർ ആയിരുന്നു എന്ന വസ്തുതയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നമുക്കറിയാം, അടുത്തിടെ ഇതുമായി ബന്ധപ്പെട്ട വലിയൊരു വാഗ്വാദം തന്നെ ഉമ്മൻ ചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ എം എൽ എയും കെ ബി ഗണേഷ് കുമാറുമായിട്ട് നടന്നിരുന്നു. പത്തനാപുരത്ത് ഒരു പരിപാടിക്ക് എത്തിയപ്പോൾ ചാണ്ടി ഉമ്മൻ വളരെ വൈകാരികമായിട്ടാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞത്. കാരണം കെ ബി ഗണേഷ് കുമാറിന്റെ മണ്ഡലമാണ് പത്തനാപുരം. അവിടെ വെച്ച് ചാണ്ടി ഉമ്മൻ പറഞ്ഞത് തന്റെ പിതാവിനെ ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടിയെ കെ ബി ഗണേഷ് കുമാർ ചതിക്കുകയായിരുന്നു, അദ്ദേഹത്തെ ആ സ്ത്രീ ലൈംഗിക പീഡന കേസിൽപ്പെടുത്തിയത് ഗണേഷ് കുമാർ ആണ് എന്നാണ് ചാണ്ടി ഉമ്മൻ അന്ന് പറഞ്ഞത്. അതിന് വലിയ രീതിയിലുള്ള ഒരു വിമർശനവുമായിട്ടാണ് കെ ബി ഗണേഷ് കുമാർ വന്നത്. തന്നെ കൊണ്ട് കൂടുതൽ പറയിക്കരുത്, തന്റെ കുടുംബജീവിതം പോലും തകർത്തത് ഉമ്മൻചാണ്ടിയാണ്, കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയും തന്റെ മക്കളെയും ഒക്കെ തന്നെ തന്നിൽ നിന്നും അകറ്റി എന്നൊക്കെയുള്ള വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഉമ്മൻചാണ്ടിക്കെതിരെ ഗണേഷ് കുമാർ നടത്തുന്ന ഒരു കാഴ്ചയുണ്ട്. പിന്നീട് പലതരത്തിൽ വലിയ രീതിയിലുള്ള വാഗ്വാദങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു. കെ സി ജോസഫിനെ പോലെ ഒപ്പം തന്നെ ഷിബു ബേബി ജോണിനെ പോലെയുള്ള മുതിർന്ന നേതാക്കൾ ഗണേഷ് കുമാറിനെതിരെ രംഗത്ത് വരുന്ന ഒരു കാഴ്ച കണ്ടു. ഗണേഷ് കുമാർ സ്വന്തം മനസാക്ഷിയോട് ചോദിച്ചിട്ട് വേണം ഉമ്മൻചാണ്ടിക്കെതിരെ അത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കാൻ എന്നാണ് ഈ നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. അത്തരത്തിൽ ആരും വിശ്വസിക്കാത്ത തരത്തിലുള്ള വാദങ്ങളാണ് ഗണേഷ് കുമാർ ഉയർത്തിയത്. എന്തായാലും ഇപ്പോൾ ഗണേഷ് കുമാറിനെ കൂടുതൽ വെട്ടിലാക്കുന്ന തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ മൊഴികളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയെ അദ്ദേഹത്തിന്റെ ജീവിതാവസാന കാലം വേട്ടയാടിയ സി പി എമ്മിനെ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ, എതിരാളികൾ വേട്ടയാടിയ അദ്ദേഹത്തെ തകർത്ത ഒരു കേസായിരുന്നു ഈ പറയുന്ന സോളാർ കേസ് എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ലൈംഗിക പീഡന കേസ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ കേരളീയ പൊതുസമൂഹത്തിൽ മറ്റേതൊരു രാഷ്ട്രീയ നേതാവിനെ രാഷ്ട്രീയ നേതാവ് നേരിടുന്നതിനെക്കാട്ടിലും വലിയ ആരോപണങ്ങളും വിമർശനങ്ങളും പീഡനങ്ങളുമാണ് ആ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻ ചാണ്ടി നേരിട്ടത്. അപ്പോൾ അതിനൊക്കെ പിന്നിൽ ഈ ഗണേഷ് കുമാർ ആയിരുന്നു എന്നതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. നമുക്കറിയാം, ഗണേഷ് കുമാറിനെ ഒരു സ്വന്തം മകനെ പോലെയുള്ള വാത്സല്യത്തോടു കൂടിയാണ് ഉമ്മൻ ചാണ്ടി സ്നേഹിച്ചിരുന്നത്, കൊണ്ടു നടന്നിരുന്നത്. സ്വന്തം പിതാവ് പോലും ഗണേഷ് കുമാറിനെ തള്ളിപ്പറയുന്ന സമയത്ത് പോലും അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച ഒരു നേതാവായിരുന്നു ഉമ്മൻ ചാണ്ടി. ആ ഉമ്മൻചാണ്ടിയെയാണ് ഗണേഷ് കുമാർ ഇത്തരത്തിൽ പെണ്ണ് കേസിൽപ്പെടുത്തി അദ്ദേഹത്തെ നശിപ്പിക്കാനുള്ള നീക്കങ്ങൾക്ക് ഗൂഢാലോചന നടത്തിയത് എന്ന് ഇപ്പോൾ കാര്യങ്ങൾ പുറത്തു വരികയാണ്. എന്തായാലും ആ കേസ് കോടതിയിൽ നടക്കുകയാണ്. കൂടുതൽ മൊഴിയെടുപ്പുകൾ ഇനിയും തുടരും. അതിനകത്ത് ഇനിയിപ്പോൾ കൂടുതൽ നടപടികൾ എന്ത് എങ്ങനെയാകുമെന്നത് കോടതിയുടെ തീരുമാനത്തിനനുസരിച്ചാകും ഉണ്ടാവുക. എന്തായാലും ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ ഒരു വ്യക്തത വരികയാണ്. ഉമ്മൻ ചാണ്ടിയെ അന്ന് ആ കേസിൽ പെടുത്തിയത് അതൊരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. ആ ഗൂഢാലോചനയ്ക്ക് ചുക്കാൻ പിടിച്ചത് നിലവിൽ മന്ത്രിയായിട്ടുള്ള എൽ ഡി എഫ് മന്ത്രിസഭയിൽ അംഗമായിട്ടുള്ള എൽ ഡി എഫിനൊപ്പമുള്ള കെ ബി ഗണേഷ് കുമാറാണ് എന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്.